Arya, brake, clutch, neutral, ക്ലച്ചിൽ നിന്ന് കാലെടുക്കാം, ignition switch, accelerator, start. Start ആയാലുടൻ clutch ചവിട്ടുന്നു, ഫസ്റ്റ് ഗിയർ. ആ എന്നിട്ട് ക്ലച്ച് പയ്യെ റിലീസ്. ഹാഫ് ക്ലച്ചിന് താഴെ കൊണ്ട് നിർത്തണം. വണ്ടി അനങ്ങുന്നതിന് മുമ്പ് സൈഡ് മിററിലൂടെ നോക്കണം, ബാക്കിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ, ഇൻഡിക്കേറ്റർ ഇട്ട് ക്ലച്ച് വണ്ടിയെ പയ്യെ മൂവ് ചെയ്യിപ്പിക്കണം. വണ്ടി മൂവ് ചെയ്യുമ്പം ക്ലച്ചിൻ്റെ ഫസ്റ്റ് ലെവൽ, അത് ക്ലച്ചിൻ്റെ ശകലം ചവിട്ടണം. ഓക്കെ, ഫ്രണ്ട് ക്ലിയറായി. ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്താം. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാം. പെട്ടെന്ന് ന്യൂട്രൽ ആൻഡ് സെക്കൻഡ്. വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ലച്ച് പയ്യെ റിലീസ്. ക്ലച്ച് റിലീസായി കഴിഞ്ഞാൽ പേടിക്കാതെ ഏത് കൊടുക്കണം? ആക്സിലേറ്റർ കൊടുക്കണം. ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തു, സ്പീഡ് വരട്ട്, സ്പീഡ് വരട്ട്, സ്പീഡ് വരട്ട്. പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറയ്ക്കും. Neutral, third. അപ്പോൾ തേർഡ് ഗിയർ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റും സെക്കൻഡും പോലെ പയ്യെ ക്ലച്ച് റിലീസ് ചെയ്ത് വീണ്ടും ആക്സിലേറ്റർ കൊടുക്കും. അപ്പോൾ തേർഡ് ഗിയർ ആയിക്കഴിഞ്ഞാൽ മറ്റ് ഗിയറുകൾ നമ്മൾ ഫസ്റ്റിൽ നിന്ന് തേർഡിൽ വന്നതുപോലെ അത്രയും സ്പീഡ് വേണ്ട. തേർഡ് ഗിയറിൽ പോയി ഫ്രണ്ട് ക്ലിയർ ആകുമ്പോൾ ഇപ്പോൾ തേർഡിൽ നിന്ന് ഫോർത്ത് ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് സ്പീഡ് വരുത്തിയിട്ട് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ഫോർത്ത് ആക്കും. ഫോർത്ത് ഫോർത്ത് ആകുമ്പോൾ നാലാമത്തെ ഗിയർ ആകുമ്പോൾ ക്ലച്ചിൽ നിന്ന് കാല് മാറ്റി താഴെ വെച്ച് വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കണം. സ്റ്റിയറിങ്ങിന് അല്പം left right left right control ചെയ്തുകൊണ്ടിരിക്കുക. കൈ പിടിക്കേണ്ടത് പത്ത് പത്ത് എന്നുള്ള ലെവലിലാണ്, അല്പം കൂടെ ഉയർത്തി പിടിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻഡിക്കേറ്ററൊക്കെ റിട്ടേൺ ചെയ്ത് വണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറ് പറയുകയാണ് സ്റ്റോപ്പ്. സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ ഉടൻ നമ്മൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ക്ലച്ച് ചവിട്ടി വണ്ടിയെ ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യണം. സ്ലോ ആകുമ്പോൾ സ്റ്റിയറിങ്ങിനെ പയ്യെ ലെഫ്റ്റിലോട്ട് തിരിക്കണം. ലെഫ്റ്റ് വന്നതിന് ശേഷം റൈറ്റിലോട്ട് തിരിക്കണം. അത് കഴിഞ്ഞ് ബോഡി ലെവലാകുമ്പോൾ വീണ്ടും റിട്ടേൺ. അപ്പോൾ ഈ മൂന്ന് സ്റ്റേജിൽ ചെയ്യുന്നത് ഓടി വന്ന ഫോഴ്സിലാണ്. വണ്ടി നിന്നു. ന്യൂട്രലാക്കി ഫസ്റ്റ് ഇട്ട് എഞ്ചിൻ ഓഫ് ചെയ്യും. ന്യൂട്രലാക്കി ഫസ്റ്റ് ഇട്ട് ന്യൂട്രലാക്കി ഫസ്റ്റ് ഇട്ടാണ് എഞ്ചിൻ ഓഫ് ചെയ്യുന്നത്. എഞ്ചിൻ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ആദ്യം ക്ലച്ചിൽ നിന്ന് കാലെടുക്കണം. ക്ലച്ചിൽ നിന്ന് കാലെടുത്താൽ ഹാൻഡ് ബ്രേക്ക് പിടിക്കണം. ഹാൻഡ് ബ്രേക്ക് പിടിച്ചിട്ട് സാവധാനം ഏന്ന് കാലെടുക്കണം, ബ്രേക്ക്. അപ്പം ഇനിഷ്യൽ സ്റ്റേജിൽ നമുക്ക് പെട്ടെന്ന് ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്ത കുട്ടികൾ ഈ വീഡിയോ കണ്ട് ഇതുപോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അവരുടെ ഇമ്പ്രൂവ്മെൻറ്റ് ലെവൽ അവർ ഉയർത്തിയെടുക്കുക. Okay, thank you. Thank you Arya Krishna. Arya, brake, clutch, neutral, ക്ലച്ചിൽ നിന്ന് കാലെടുക്കാം, ignition switch, accelerator, start. Start ആയാലുടൻ clutch ചവിട്ടുന്നു, ഫസ്റ്റ് ഗിയർ. ആ എന്നിട്ട് ക്ലച്ച് പയ്യെ റിലീസ്. ഹാഫ് ക്ലച്ചിന് താഴെ കൊണ്ട് നിർത്തണം. വണ്ടി അനങ്ങുന്നതിന് മുമ്പ് സൈഡ് മിററിലൂടെ നോക്കണം, ബാക്കിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ, ഇൻഡിക്കേറ്റർ ഇട്ട് ക്ലച്ച് വണ്ടിയെ പയ്യെ മൂവ് ചെയ്യിപ്പിക്കണം. വണ്ടി മൂവ് ചെയ്യുമ്പോൾ ക്ലച്ചിൻ്റെ ഫസ്റ്റ് ലെവൽ, അത് ക്ലച്ചിൻ്റെ ശകലം ചവിട്ടണം. ഓക്കെ, ഫ്രണ്ട് ക്ലിയറായി. ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്താം. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാം. പെട്ടെന്ന് ന്യൂട്രൽ ആൻഡ് സെക്കൻഡ്.
വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ലച്ച് പയ്യെ റിലീസ്. ക്ലച്ച് റിലീസായി കഴിഞ്ഞാൽ പേടിക്കാതെ ഏത് കൊടുക്കണം? ആക്സിലേറ്റർ കൊടുക്കണം. ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തു, സ്പീഡ് വരട്ട്, സ്പീഡ് വരട്ട്, സ്പീഡ് വരട്ട്. പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറയ്ക്കും. Neutral, third. അപ്പോൾ തേർഡ് ഗിയർ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റും സെക്കൻഡും പോലെ പയ്യെ ക്ലച്ച് റിലീസ് ചെയ്ത് വീണ്ടും ആക്സിലേറ്റർ കൊടുക്കും. അപ്പോൾ തേർഡ് ഗിയർ ആയിക്കഴിഞ്ഞാൽ മറ്റ് ഗിയറുകൾ നമ്മൾ ഫസ്റ്റിൽ നിന്ന് തേർഡിൽ വന്നതുപോലെ അത്രയും സ്പീഡ് വേണ്ട. തേർഡ് ഗിയറിൽ പോയി ഫ്രണ്ട് ക്ലിയർ ആകുമ്പോൾ ഇപ്പോൾ തേർഡിൽ നിന്ന് ഫോർത്ത് ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് സ്പീഡ് വരുത്തിയിട്ട് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ഫോർത്ത് ആക്കും. ഫോർത്ത് ഫോർത്ത് ആകുമ്പോൾ നാലാമത്തെ ഗിയർ ആകുമ്പോൾ ക്ലച്ചിൽ നിന്ന് കാല് മാറ്റി താഴെ വെച്ച് വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കണം. സ്റ്റിയറിങ്ങിന് അല്പം left right left right control ചെയ്തുകൊണ്ടിരിക്കുക. കൈ പിടിക്കേണ്ടത് പത്ത് പത്ത് എന്നുള്ള ലെവലിലാണ്, അല്പം കൂടെ ഉയർത്തി പിടിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻഡിക്കേറ്ററൊക്കെ റിട്ടേൺ ചെയ്ത് വണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറ് പറയുകയാണ് സ്റ്റോപ്പ്. സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ ഉടൻ നമ്മൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ക്ലച്ച് ചവിട്ടി വണ്ടിയെ ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യണം. സ്ലോ ആകുമ്പോൾ സ്റ്റിയറിങ്ങിനെ പയ്യെ ലെഫ്റ്റിലോട്ട് തിരിക്കണം. ലെഫ്റ്റ് വന്നതിന് ശേഷം റൈറ്റിലോട്ട് തിരിക്കണം. അത് കഴിഞ്ഞ് ബോഡി ലെവലാകുമ്പോൾ വീണ്ടും റിട്ടേൺ. അപ്പോൾ ഈ മൂന്ന് സ്റ്റേജിൽ ചെയ്യുന്നത് ഓടി വന്ന ഫോഴ്സിലാണ്. വണ്ടി നിന്നു. ന്യൂട്രലാക്കി ഫസ്റ്റ് ഇട്ട് എഞ്ചിൻ ഓഫ് ചെയ്യും. ന്യൂട്രലാക്കി ഫസ്റ്റ് ഇട്ട് ന്യൂട്രലാക്കി ഫസ്റ്റ് ഇട്ടാണ് എഞ്ചിൻ ഓഫ് ചെയ്യുന്നത്. എഞ്ചിൻ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ആദ്യം ക്ലച്ചിൽ നിന്ന് കാലെടുക്കണം. ക്ലച്ചിൽ നിന്ന് കാലെടുത്താൽ ഹാൻഡ് ബ്രേക്ക് പിടിക്കണം. ഹാൻഡ് ബ്രേക്ക് പിടിച്ചിട്ട് സാവധാനം ഏന്ന് കാലെടുക്കണം, ബ്രേക്ക്. അപ്പം ഇനിഷ്യൽ സ്റ്റേജിൽ നമുക്ക് പെട്ടെന്ന് ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്ത കുട്ടികൾ ഈ വീഡിയോ കണ്ട് ഇതുപോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അവരുടെ ഇമ്പ്രൂവ്മെൻറ്റ് ലെവൽ അവർ ഉയർത്തിയെടുക്കുക. Okay, thank you. Thank you Arya Krishna. Arya, brake, clutch, neutral, ക്ലച്ചിൽ നിന്ന് കാലെടുക്കാം, ignition switch, accelerator, start. Start ആയാലുടൻ clutch ചവിട്ടുന്നു, ഫസ്റ്റ് ഗിയർ. ആ എന്നിട്ട് ക്ലച്ച് പയ്യെ റിലീസ്. ഹാഫ് ക്ലച്ചിന് താഴെ കൊണ്ട് നിർത്തണം. വണ്ടി അനങ്ങുന്നതിന് മുമ്പ് സൈഡ് മിററിലൂടെ നോക്കണം. ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്കണം. ഇല്ലെങ്കിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഇട്ട് ക്ലച്ച് വണ്ടിയെ പയ്യെ മൂവ് ചെയ്യിപ്പിക്കണം. വണ്ടി മൂവ് ചെയ്യുമ്പോൾ ക്ലച്ചിൻ്റെ ഫസ്റ്റ് ലെവൽ, അത് ക്ലച്ചിൻ്റെ ശകലം ചവിട്ടണം. ഓക്കെ, ഫ്രണ്ട് ക്ലിയറായി. ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്താം. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യാം. പെട്ടെന്ന് ന്യൂട്രൽ ആൻഡ് സെക്കൻഡ്. വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ലച്ച് പയ്യെ റിലീസ്. ക്ലച്ച് റിലീസായി കഴിഞ്ഞാൽ പേടിക്കാതെ ഏത് കൊടുക്കണം? ആക്സിലേറ്റർ കൊടുക്കണം. ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് വരുത്തു, സ്പീഡ് വരട്ട്, സ്പീഡ് വരട്ട്, സ്പീഡ് വരട്ട്. പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറയ്ക്കും. Neutral, third. അപ്പോൾ തേർഡ് ഗിയർ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റും സെക്കൻഡും പോലെ പയ്യെ ക്ലച്ച് റിലീസ് ചെയ്ത് വീണ്ടും ആക്സിലേറ്റർ കൊടുക്കും. അപ്പോൾ തേർഡ് ഗിയർ ആയിക്കഴിഞ്ഞാൽ മറ്റ് ഗിയറുകൾ നമ്മൾ ഫസ്റ്റിൽ നിന്ന് തേർഡിൽ വന്നതുപോലെ അത്രയും സ്പീഡ് വേണ്ട. തേർഡ് ഗിയറിൽ പോയി ഫ്രണ്ട് ക്ലിയർ ആകുമ്പോൾ ഇപ്പോൾ തേർഡിൽ നിന്ന് ഫോർത്ത് ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് സ്പീഡ് വരുത്തിയിട്ട് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ഫോർത്ത് ആക്കും.
ഫോർത്ത്. ഫോർത്ത് ആകുമ്പോൾ നാലാമത്തെ ഗിയർ ആകുമ്പോൾ ക്ലച്ചിൽ നിന്ന് കാല് മാറ്റി താഴെ വെച്ച് വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കണം. സ്റ്റിയറിങ്ങിന് അല്പം left right left right control ചെയ്തുകൊണ്ടിരിക്കുക. കൈ പിടിക്കേണ്ടത് പത്ത് പത്ത് എന്നുള്ള ലെവലിലാണ്, അല്പം കൂടെ ഉയർത്തി പിടിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻഡിക്കേറ്ററൊക്കെ റിട്ടേൺ ചെയ്ത് വണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറ് പറയുകയാണ് സ്റ്റോപ്പ്. സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ ഉടൻ നമ്മൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ക്ലച്ച് ചവിട്ടി വണ്ടിയെ ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യണം. സ്ലോ ആകുമ്പോൾ സ്റ്റിയറിങ്ങിനെ പയ്യെ ലെഫ്റ്റിലോട്ട് തിരിക്കണം. ലെഫ്റ്റ് വന്നതിന് ശേഷം റൈറ്റിലോട്ട് തിരിക്കണം. അത് കഴിഞ്ഞ് ബോഡി ലെവലാകുമ്പോൾ വീണ്ടും റിട്ടേൺ. അപ്പോൾ ഈ മൂന്ന് സ്റ്റേജിൽ ചെയ്യുന്നത് ഓടി വന്ന ഫോഴ്സിലാണ്. വണ്ടി നിന്നു. ന്യൂട്രലാക്കി ഫസ്റ്റ് ഇട്ട് എഞ്ചിൻ ഓഫ് ചെയ്യും. ന്യൂട്രലാക്കി ഫസ്റ്റ് ഇട്ട് ന്യൂട്രലാക്കി ഫസ്റ്റ് ഇട്ടാണ് എഞ്ചിൻ ഓഫ് ചെയ്യുന്നത്. എഞ്ചിൻ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ആദ്യം ക്ലച്ചിൽ നിന്ന് കാലെടുക്കണം. ക്ലച്ചിൽ നിന്ന് കാലെടുത്താൽ ഹാൻഡ് ബ്രേക്ക് പിടിക്കണം. ഹാൻഡ് ബ്രേക്ക് പിടിച്ചിട്ട് സാവധാനം ഏന്ന് കാലെടുക്കണം, ബ്രേക്ക്. അപ്പം ഇനിഷ്യൽ സ്റ്റേജിൽ നമുക്ക് പെട്ടെന്ന് ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്ത കുട്ടികൾ ഈ വീഡിയോ കണ്ട് ഇതുപോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അവരുടെ ഇമ്പ്രൂവ്മെൻറ്റ് ലെവൽ അവർ ഉയർത്തിയെടുക്കുക. Okay, thank you. Thank you Arya Krishna.